നമസ്കാരം. ദുൽഖർ സൽമാൻ നായകനാകുന്ന ഏറ്റവും പുതിയ പാൻ ഇന്ത്യൻ ചിത്രമാണ് ലക്കി ഭാസ്കർ. ചിത്രത്തിന്റെ ടൈറ്റിൽ ട്രാക്ക് പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഉഷ ഉതുപ്പാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. മാത്രമല്ല, താരത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഈ ഗാനം പുറത്തുവിട്ടിരിക്കുന്നത്. വിനായക് ശശികുമാറാണ് ഗാനത്തിന്റെ വരികൾ എഴുതിയിരിക്കുന്നത്. നാഷണൽ അവാർഡ് വിന്നർ GV Prakash കുമാറാണ് സംഗീതം പകർന്നിരിക്കുന്നത്. 1980കളുടെ അവസാനത്തിലേക്കും 1990കളുടെ തുടക്കത്തിലേക്കും നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്ന തരത്തിലാണ് ഗാനം അവതരിപ്പിച്ചിരിക്കുന്നത്. ഭാസ്കർ എന്ന സാധാരണക്കാരന്റെ അസാധാരണമായ കഥ പറയുന്ന ചിത്രം തെലുങ്ക്, മലയാളം, ഹിന്ദി, തമിഴ് എന്നീ ഭാഷകളിലാണ് ഒരുങ്ങുന്നത്. ചിത്രം 2024 സെപ്റ്റംബർ 7-ന് തിയേറ്ററുകളിലേക്ക് എത്തും. സിത്താര എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ സൂര്യദേവര നാഗവംശിയും ഫോർച്യൂൺ ഫോർ സിനിമാസിന്റെ ബാനറിൽ സായ് സൗജന്യയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. മഗധ ബാങ്കിൽ ജോലി ചെയ്യുന്ന ബാങ്ക് കാഷ്യറുടെ വേഷത്തിലാണ് ദുൽഖർ പ്രത്യക്ഷപ്പെടുന്നത്. ലക്കി ഭാസ്കറിന്റെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത് ബ്ലോക്ക് ബസ്റ്റർ എഴുത്തുകാരനും സംവിധായകനുമായ വെങ്കി അറ്റ്ലൂരിയാണ്. തോളി പ്രേമ, വാത്തി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ലക്കി ഭാസ്കർ. ചിത്രത്തിൽ 90കളുടെ ബോംബെയിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ സമയത്ത് ഒരു കാഷ്യറുടെ ജീവിതം കടന്നുപോകുന്ന സാഹചര്യങ്ങളാണ് ദൃശ്യാവിഷ്കരിക്കുന്നത്. ചിത്രത്തിനായി 80കളിലെ ബോംബെയും പിന്നീട് മുംബൈയും പുനർനിർമ്മിച്ചിരിക്കുകയാണ്. പ്രശസ്ത പ്രൊഡക്ഷൻ ഡിസൈനർ ബംഗ്ലാനാണ് പുനർനിർമ്മിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ മികച്ച സൃഷ്ടിക്ക് അവാർഡുകൾ ലഭിക്കുമെന്നാണ് നിർമ്മാതാക്കൾ പോലും പറയുന്നത്. ചിത്രത്തിൽ നായികയായി എത്തുന്നത് മീനാക്ഷി ചൗധരിയാണ്. സുമതി എന്നാണ് മീനാക്ഷിയുടെ കഥാപാത്രത്തിന്റെ പേര്. അതേസമയം ദുൽഖറിന്റെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ആരോഗ്യ പൂജയും 501 പേർക്ക് സദ്യയും നൽകിയിരിക്കുകയാണ് നിർമ്മാതാവ് പ്രജീവ് സത്യവ്രതൻ. ഫൈനൽസ് 2 എന്നീ സിനിമകളുടെ നിർമ്മാതാവാണ് അദ്ദേഹം. പ്രജീവ് സത്യവ്രതൻ നിർമ്മിക്കുന്ന പുതിയ ചിത്രമാണ് ഗ്യാങ് ഓഫ് സുകുമാരക്കുറുപ്പ്. ഷെബി ചൗഘട്ടാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ വിജയത്തിനും ദുൽഖർ സൽമാന്റെ ആയുരാരോഗ്യത്തിനും വേണ്ടിയാണ് പ്രജീവ് സത്യവ്രതൻ ദുൽഖറിന്റെ പിറന്നാൾ ദിനത്തിൽ വഴിപാടും സദ്യയും നടത്തിയത്.